മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് ആനന്ദപുരം ഇ എം എസ് ഹാളിൽ വച്ച് നടന്നു. സംസ്ഥാന സർക്കാരിന്റെയും പ്രാദേശിക സർക്കാരുകളുടെയും വികസന നേട്ടങ്ങളെ ജനങ്ങളിലേക്കെത്തിക്കുന്നതിനുള്ള വികസന സദസ്സിന്റെ ജില്ലാതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ബഹുമാനപ്പെട്ട മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോസ് ജെ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറും വികസന സദസ്സ് തൃശൂർ ജില്ലാ കോർഡിനേറ്ററുമായ ശ്രീ പി എം വിനോദ് കുമാർ സ്വാഗതമാശംസിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീ വി രഘുലാൽ സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. വിവിധ മേഖലകളിൽ പഞ്ചായത്ത് കൈവരിച്ച നേട്ടങ്ങളും ലക്ഷ്യങ്ങളും സംബന്ധിച്ച റിപ്പോർട്ട് സെക്രട്ടറി ശ്രീമതി ശാലിനി എം അവതരിപ്പിച്ചു. വിവിധ വികസന മേഖലകളുടെ പ്രതിനിധികൾ ഓരോ വിഷയങ്ങളിലുള്ള അഭിപ്രായങ്ങൾ അവതരിപ്പിച്ചു. ചർച്ചകൾക്കുശേഷം അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി രതിഗോപി നന്ദി പ്രകാശിപ്പിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ സന്നിഹിതരായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെയും മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെയും വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച വീഡിയോ ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശ വർക്കർമാർ, അങ്കണവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, പാലിയേറ്റീവ് ജീവനക്കാർ, വിവിധ മേഖലകളിൽ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ വിവിധ തരത്തിൽ സഹായങ്ങളും സഹകരണവും നൽകിയ സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് മാസ്റ്റർ അനന്യാസിന്റെ ചാക്യാർകൂത്ത്, ശ്രീ പ്രദീപ് പൂലാനിയുടെ ആക്ഷേപഹാസ്യാവതരണം മധുരം മലയാളം, കുമാരി ഗൗരി കൃഷ്ണയുടെ ഇടയ്ക്ക കച്ചേരി എന്നിവ അവതരിപ്പിച്ചു. വികസന സദസ്സിന്റെ ഭാഗമായി കരിയർ മഹോത്സവം, കെ-സ്മാർട്ട് ക്ലിനിക്, വികസന നേട്ടങ്ങളുടെ എക്സിബിഷൻ എന്നിവയും സംഘടിപ്പിച്ചു. കുടുംബശ്രീയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച കരിയർ മഹോത്സവം ജോബ് മേളയിൽ പന്ത്രണ്ട് തൊഴിൽദാതാക്കൾ പങ്കെടുത്തു. അഭിമുഖത്തിൽ പങ്കെടുത്ത നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുപത് പേര് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ഇതിൽ പതിനാറ് പേർക്കും തൊഴിൽ ലഭ്യമായതായി സംഘാടകരറിയിച്ചു. കെസ്മാർട്ട് ക്ലിനിക്കിൽ നിരവധി പേർക്ക് കെസ്മാർട്ട് ലോഗിൻ തയ്യാറാക്കിക്കൊടുത്തി. ബിൽഡിംഗ് ലിങ്ക് ചെയ്യുന്നതിനായി സമർപ്പിച്ച അപേക്ഷകൾ മുഴുവനും ഞായറാഴ്ച തന്നെ അപ്രൂവ് ചെയ്തതായി ഉദ്യോഗസ്ഥരറിയിച്ചു. സിവിൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കുന്നതിനും ജനങ്ങൾക്ക് അവസരമൊരുക്കി. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെയും ത്രിതല പഞ്ചായത്തു സംവിധാനത്തിന്റെയും വിഭവ സ്രോതസ്സുകൾ വിനിയോഗിച്ച് മുരിയാട് ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കിയ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങളെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് സംഘടിപ്പിച്ച എക്സിബിഷനിലും നിരവധി പേര് പങ്കെടുത്തു.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മാതൃകാപരമായി സർവതലസ്പർശിയായ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്ത് നിർവഹിച്ച മുരിയാട് ഗ്രാമപഞ്ചായത്തിൽ വച്ച് വികസന സദസ്സുകളുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയെടുത്ത തീരുമാനത്തെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം, എല്ലാ മേഖലകളിലും വളരെ തിളക്കമാർന്ന പ്രവർത്തനങ്ങളാണ് മുരിയാട് ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. ഇതര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടി ഏറ്റെടുക്കാൻ കഴിയുന്ന വിധത്തിൽ ഭാവനാപൂർണമായ പദ്ധതികളാണ് ബഹുമാന്യനായ ജോസ് ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിൽ മുരിയാട് ഗ്രാമപഞ്ചായത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ, വികസന സദസ്സ് ജില്ലാതലത്തിലുള്ള ഉദ്ഘാടനം ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ അത് മറ്റ് പഞ്ചായത്തുകൾക്ക് കൂടി ഈ പദ്ധതികളും പരിപാടികളും മാതൃകാപരമായ നിലയിൽ ഏറ്റെടുക്കാൻ സഹായകരമാക്കുകയാണ്. സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സമഗ്ര വികസനം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷങ്ങളായി സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്നത് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്.